Hello hi friends, memories വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതേ രാവിലെ തന്നെ നമ്മളിന്ന് പ്ലാൻ ചെയ്തത് വെള്ളയപ്പം മുട്ടക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ പൊന്തു ആൻറ്റിയും കണ്ണനും കൂടെയാണിന്ന് വെള്ളയപ്പം ഉണ്ടാക്കുന്നത്. കണ്ണനാണ് പൊന്തു ആൻറ്റീൻ്റെ ഹെൽപ്പർ. അപ്പോൾ ഞാൻ വന്ന് ചോദിച്ചു, കണ്ണാ പല്ല് തേച്ചടാന്ന് ചോദിച്ചപ്പോഴാണ് അവൻ പറയുന്നത്, അയ്യോ പല്ല് തേക്കാൻ മറന്നു അമ്മേന്ന്. അപ്പോൾ നേരെ ഓടിപ്പോയി പല്ല് തേച്ചിട്ട് വാ, എന്നിട്ട് അടുക്കളയിൽ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പല്ല് തേക്കാൻ ഓടിയവൻ. ഞാൻ പിന്നെ പുറത്തടുപ്പിൽ, അതായത് വിറകടുപ്പിൽ ചൂടുവെള്ളവും ചോറൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ തീയൊക്കെ കത്തിക്കാനായിട്ട് അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും കണ്ണൻ പല്ലൊക്കെ തേച്ച് വന്നു. ഞാൻ പിന്നെ പുറത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിന്നുപൂച്ച നടന്ന് ചെളിയൊക്കെ ചവിട്ടി അകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കണം, മുറ്റം വൃത്തിയാക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. മഴ കാരണം മുറ്റത്തെ പണിയൊന്നും നടന്നില്ല. ബാക്കിയുള്ള പണികളൊക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ദേ ഇവിടെ കണ്ണൻ വീണ്ടും വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം പക്ഷേ നല്ല സെറ്റായിട്ട് വന്നായിരുന്നു. അവൻ വിചാരിച്ച ഷേപ്പൊക്കെ വന്നായിരുന്നു. അപ്പം അതിലവൻ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഈ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിൽ പാരലലിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ വീണ്ടും തകർത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മുട്ടക്കറി. അവൻ്റെ കൈയും ഫേസും അതിനോടൊപ്പം തന്നെ ഇളകി ഇങ്ങനെ എന്താ പറയുക, ഗോഷ്ടി കാണിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളയപ്പമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാരലലിൽ ഞാൻ കഞ്ഞിക്കായിട്ടുള്ള മുതിര ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് മുതിര കഴുകിയത് കുക്കറിലിട്ടിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് ചക്കക്കുരും കുമ്പളങ്ങയും കൂടി ഒഴിച്ച് കറി ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്ത് നോക്കുമ്പോൾ നല്ല മഴയായതുകൊണ്ട് മുറ്റത്തെ പണിയൊന്നും നടന്നില്ല. വണ്ടിയൊക്കെ ഒന്ന് കഴുകണം എന്നുണ്ടായിരുന്നു, അതും നടന്നില്ല. പിന്നെ എന്തൊക്കെയോ കുരുത്തക്കേടുകൾ കണ്ണനിവിടെ ഒപ്പിച്ചപ്പോൾ ചീത്ത പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം കണ്ടില്ലേ, അവൻ എന്നെ ഇങ്ങനെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സോൾവ് ചെയ്തു, സാരമില്ല ഒരു വെള്ളയപ്പം കൂടി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ദേ വീണ്ടും വെള്ളയപ്പത്തിലേക്ക് കടന്നു. അപ്പോഴത്തേക്ക് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള എന്താ പാനിൽ ഉള്ളി സവോളയും അതൊക്കെ വഴറ്റി മുട്ടക്കറി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് വഴറ്റി വന്ന് ഞാനതിലേക്ക് മുട്ട ഒഴിച്ച് കറിയാണ്. നമ്മൾ മുട്ട പുഴുങ്ങിയൊന്നും വെച്ചില്ല. കാരണം ഒരൊറ്റ മുട്ട കൊണ്ടാണ് നമ്മൾ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മുട്ട കൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കറി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാലേ എല്ലാവർക്കും എത്തുള്ളൂ. അപ്പോൾ ഞാനത് അങ്ങനെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് കയ്യോടെ തന്നെ ഞാൻ മുതിര പുഴുക്ക്, അതായത് മുതിര ഉപ്പേരി അല്ലെങ്കിൽ തോരൻ എന്നൊക്കെ പറയും, അതും കുത്തിക്കാച്ചി അവിടെ ഇങ്ങനെ വെച്ചു. അപ്പോഴത്തേക്കും കണ്ണൻ പണിയൊക്കെ മതിയാക്കി TV കാണാൻ ഇരിപ്പായി. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതെ സെറ്റായിട്ട് ചായ, കട്ടൻ ചായ ഉണ്ട്.
അപ്പമുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെക്കാനായിട്ടുള്ള പ്ലാനിങ്ങിൽ ചോറിന് അരിയൊക്കെ ഇട്ട് ചോറ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുക. തുടയ്ക്കലും അടിക്കലും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ നടന്നു. പിന്നെ ഒന്ന് കുളിച്ച് റെഡിയായി അലക്കാനുള്ളതൊക്കെ അലക്കാനിട്ടു. അപ്പോഴത്തേക്കും കണ്ണൻ്റെ ഫ്രണ്ടും വന്നു, കളിയായി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേക്കും സമയം 1 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഉണ്ടാക്കിയ കറികളൊക്കെ എടുത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പോഴത്തേക്കും പാത്രങ്ങളൊക്കെ കഴുകി വന്നപ്പോഴത്തേക്കും ഒരു 1:45. അപ്പോൾ കുടുംബശ്രീക്ക് പോകണം. അപ്പോൾ അതേ കണ്ണൻ്റെ ഫ്രണ്ടും കണ്ണനും ഞാനും കൂടിയാണ് പോണത്. അവർ സൈക്കിളിലും ഞാൻ നടന്നിട്ടും കുടുംബശ്രീക്കൊക്കെ പോയി. അവരിതേ ഭയങ്കര സെറ്റാണ്, കോട്ടിടണ ഭയങ്കര തിരക്കിലാണ് അവർ. കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ ആലോചിച്ചു, 4 മണി പലഹാരം എന്തുണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അട ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തു. അത് ശർക്കരയും തേങ്ങയൊക്കെ എടുത്ത് ഞാനത് അട ഉണ്ടാക്കി കഴിഞ്ഞു. അതിങ്ങനെ ചുട്ടെടുക്കുന്ന അടയാണ് ഉണ്ടാക്കിയത്. അതായത് നമുക്കിവിടെ ഒരു മണ്ണിൻ്റെ ഒരു പാത്രമുണ്ട്, മൺപാത്രമുണ്ട്. അതായത് നമ്മൾ ഈ ദോശയൊക്കെ ചുടുന്ന പോലത്തെ മണ്ണിൻ്റെ പാത്രമുണ്ട്. ആ പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ അട ചുട്ടെടുക്കുക ചെയ്തത്. അത് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുട്ടടയും ചായയും കട്ടൻ ചായ, നല്ല കട്ടൻ ചായ, മഴയായതുകൊണ്ട് നല്ല നല്ല ടേസ്റ്റായിരുന്നു. ദേ ഇവിടെ അപ്പോഴത്തേക്കും ഇവരിവിടെ കളി തുടങ്ങി. കണ്ണൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ഇത് ശിവ, അപ്പുണ്ണി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതേ അടയൊക്കെ കഴിച്ച് കട്ടൻ ചായയൊക്കെ കഴിച്ച് അങ്ങനെ സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം എന്നാൽ ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കിടന്നു. 4 മണിയായിട്ട് അപ്പോഴത്തേക്കും 5 മണി വരെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. 5 മണിയായപ്പോൾ കണ്ണന് കളരിക്ക് പോകണം. അവൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കളരിക്ക് പോകാനായിട്ട്. ദേ കച്ചയൊക്കെ കെട്ടി സെറ്റാവുകയാണ് കളരിക്ക് പോകാനായിട്ട്. അപ്പം അങ്ങനെ കണ്ണൻ കളരിക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ ദിവസത്തെ സംഭവങ്ങളൊക്കെ ഞങ്ങളുടെ ലൈഫിൽ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.